നമസ്കാരം. ബസ് യാത്രക്കിടെ സീറ്റിൽ നിന്ന് മൂട്ട കടിച്ചതിന് യുവതിക്ക് ലഭിച്ചത് ഒരു ലക്ഷത്തിലധികം രൂപ. ബസ് ഉടമയും ടിക്കറ്റ് ബുക്ക് ചെയ്ത റെഡ് ബസ് ആപ്പും ചേർന്നാണ് യുവതിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടത്. ദക്ഷിണ കന്നഡ പാവൂർ സ്വദേശിനി ദീപിക സുവർണയ്ക്കാണ് ഒന്ന് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം രൂപ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി നഷ്ടപരിഹാരമായി നൽകാൻ വിധിച്ചത്. സംഭവം ഇങ്ങനെ: ദീപികയും ഭർത്താവ് ശോഭരാജും റെഡ് ബസ് ആപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്ത് മംഗളൂരുവിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സീബേഡ് എന്ന സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയിലാണ് ദുരനുഭവം ഉണ്ടായത്. കന്നഡ ചാനലിലെ റിയാലിറ്റി ഷോ ആയ രാജാറാണിയിൽ മത്സരിക്കാനാണ് ഇരുവരും യാത്ര തിരിച്ചത്. യാത്രക്കിടെ ഉറങ്ങുമ്പോൾ സീറ്റിൽ നിന്ന് മൂട്ടയുടെ കടിയേറ്റു. ബസ് ജീവനക്കാരനോട് പറഞ്ഞപ്പോൾ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് പരാതിയിൽ പറയുന്നു. ദീപികയുടെ റിയാലിറ്റി ഷോ പ്രകടനത്തെ ബാധിച്ചെന്നും ഇത് ഷോയുടെ പ്രതിഫലം കുറയാൻ ഇടയാക്കിയെന്നും പരാതിയിൽ പറയുന്നു. അന്വേഷണത്തിനൊടുവിൽ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം, പതിനായിരം രൂപ നിയമ ചെലവ്, എണ്ണൂറ്റി അൻപത് രൂപ ടിക്കറ്റ് ചെലവ്, പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ പിഴ എന്നിവയടക്കം ഒന്ന് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം രൂപ പരാതിക്കാരിക്ക് നൽകാനാണ് കോടതി വിധിച്ചത്.